ഹലോ സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു സ്ഥലം കണ്ടില്ലേ? നല്ല തിക്ക് ഫോറസ്റ്റാണ്. തിക്ക് ഫോറസ്റ്റ്. നമ്മുടെ റോഡിൻ്റെ ഇരുവശവും നല്ല തിക്ക് ഫോറസ്റ്റായിട്ടുള്ള സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ പൊന്നു ഇനി ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് പൊന്നുവും മൊബൈലിൽ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ പുലി ഉണ്ട് എന്നാണ് പൊന്നു പറയുന്നത്.
ഒന്ന് മാറി നിൽക്കാമോ?
മാറി വേണമെങ്കിൽ നിൽക്കാം. നമ്മുടെ കാറ് അവിടെ കിടക്കുന്നു. രാജേഷ് സാറ് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നു.
എന്റെ അച്ഛൻ അങ്കിള് ഫോട്ടോ എടുക്കണ്ട.
ഇല്ല, എടുക്കുന്നില്ലല്ലേ. ഇതല്ലെങ്കിലും ഫോട്ടോ അല്ല, വീഡിയോ.
അങ്കിൾ എനിക്കും കൂടെ അങ്ങനെ വെച്ചുതരുമോ?
ഏത് ഇതതിൽ ഫിറ്റ് ചെയ്യാൻ ഒക്കുമോ?
അത് നോക്കൂ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എത്രയും തിക്ക് ഫോറസ്റ്റ് ആണെന്ന് നോക്കണം. അച്ചൻകോവിൽ ശബരിമല വനങ്ങളാണ് ഇത്, അതിൻ്റെ ഭാഗങ്ങളാണ്. കണ്ടോ, റോഡിൻ്റെ രണ്ട് സൈഡും തിക്ക് ഫോറസ്റ്റ്. ഇത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ ഇവിടെ തന്നെ വന്നാലേ പറ്റുള്ളൂ. അത്യുഗ്രൻ കാഴ്ച. അത്യുഗ്രൻ. എന്തോ ഒരു ഇരുണ്ട വനത്തിന് ഇടയിലൂടെ പോകുന്ന പോലെയുണ്ട്. ഒരു സൈഡിലാണെങ്കിൽ അഗാധമായ കൊക്ക, മറുവശത്ത് ഉത്തുംഗമായ മലകൾ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, അത്യുഗ്രൻ സ്ഥലം. ഈ സ്ഥലം കാണാൻ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. രാജേഷ് സാറിനെ പരിചയപ്പെട്ടത് ആണ് നമ്മുടെ ഭാഗ്യം, ഇത് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ പൊന്നു, നമ്മുടെ കൊച്ചു സുഹൃത്ത്, ഒരു ലേശം പിണങ്ങി നിൽക്കുകയാണ്. അത് പക്ഷേ കുഴപ്പമൊന്നുമില്ല. അവൾക്ക് ഫ്രണ്ടിലിരിക്കാൻ സീറ്റ് കിട്ടിയാൽ അവിടെ എല്ലാ പിണക്കവും മാറും.
ഇല്ല.
അയ്യോ, ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ഇത്തിരി ദേഷ്യത്തിലാണ്. കാരണം കുറച്ച് ദൂരം നമ്മൾ ബാക്കിലിരുന്നതിൻ്റെ ഒരു ദേഷ്യം കൊച്ചിനെന്തായാലും ഇല്ലാതിരിക്കൂല. പക്ഷെ അത് മാറും. കൊള്ളാം, ഇതിനപ്പുറത്തെ ദേഷ്യം നമ്മൾ മാറുന്നുണ്ട്. ആണ്. അപ്പോൾ അതിൻ്റെ ആ ദേഷ്യം കൊണ്ടാണ് ഇത്തിരി മുഖം മറച്ച് നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഓക്കെ.
ചാടി കളിച്ചിട്ട് ഇവിടെ ഒന്നുണ്ടാക്കി ദേഹത്തൊക്കെ ഇങ്ങനെ ചാടും. ചിലപ്പോ ഇങ്ങോട്ട് വരെ വരും. എന്നുവെച്ചാ ഓരോ മരത്തിൽ ചവിട്ടും. ഇവിടെ വന്നിങ്ങനെ കാണാൻ. പുറത്ത് ഇവിടെ കണ്ടിട്ട് പുറം.
ഇനി പൊന്നൂരിന് ഇറങ്ങണേ ഇറങ്ങിക്കോ. അത് കിട്ടി, കിട്ടാനുള്ളതൊക്കെ കിട്ടി. ഓ, അപ്പോൾ സുഹൃത്തുക്കളെ, കരിമന്തി മലയണ്ണാൻ ഇതാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നേരം സംസാരിക്കാതിരുന്നത് അതിനെ മാക്സിമം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കരിമന്തി മലയണ്ണാൻ അവയെ രണ്ടും കാണാൻ കിട്ടിയ അസുലഭ മുഹൂർത്തമാണ്. അവർ അവിടെ തകർക്കുന്നുണ്ട് സംഭവം. അതിനിടയിലൊക്കെ ധാരാളമുണ്ട് സംഗതി. അങ്ങ് ദൂരെ സഹ്യപർവ്വതത്തിൻ്റെ ഭാഗങ്ങളാണെന്നാണ് തോന്നുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, അത് ഞാൻ പറഞ്ഞുതരാം. അത് ഓട്ടോമാറ്റിക്കാണ്. കരിമന്തിയെയും മലയണ്ണാനെയും കണ്ടതിൻ്റെ അത്ഭുതത്തിൽ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ കൊച്ച് പൊന്നു. പൊന്നുവിന് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഒന്നുമില്ല, എനിക്കൊന്നും പേടിയില്ല. ഞാൻ അപ്പഴേ കണ്ടിട്ടുള്ള കേട്ടോ,
ഒരു പേടിയില്ല, നമ്മളിത് കുറേ കണ്ടിട്ടുള്ളതാണ്. ഈ കരിമന്തിയെ
കുറെ കണ്ടിട്ടുള്ള. എന്നാലും എനിക്ക് ചെറുതായിട്ട് പേടി.
പേടി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ആ പേടിയുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ
മക്കൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ്? ഈ
എനിക്ക് ഇതിനെ കൈ കിട്ടിയാലോ എന്നൊരു സംശയം.
സംശയമുണ്ട്. മലയണ്ണാനാണോ കരിമന്തിയാണോ ഭീകരൻ?
ഓ, മലയാളമാണെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും പാവം.
മറ്റത്
അതാണെങ്കിൽ എന്ത് ചെയ്യണോ ആർക്കറിയാൻ പറ്റിയത്? അയ്യോ, അതിന് തൊട്ടിട്ടൂടെ ഇല്ല.
മറ്റേതാണെങ്കിൽ
മറ്റേ കടിച്ചു പറിച്ച് കുത്തി.
അവനെ കണ്ടാൽ തന്നെ ഭീകര നല്ല വലിപ്പമുണ്ട്.
ഭയങ്കര പോലത്തെ ഭീകരനാ അത്. പിന്നെ വാല് കണ്ടാൽ തന്നെ അങ്ങ് പേടിക്കും.
നല്ല പിന്നെ എനിക്ക് പേടിയുണ്ട്, അതല്ലേ ഞാനിങ്ങോട്ട് വിട്ടു നിൽക്കുന്നത്.
നമ്മൾ അതിന്റെ അടുത്ത് പോയി നോക്ക് നിങ്ങളെ, അതിന്റെ അടുത്ത് പോയി തൊട്ട് നോക്കുങ്ങള്.
ഓക്കെ ഓക്കെ. ഓ, അങ്ങ് നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ മക്കളെ, അല്ലെങ്കിൽ ഇപ്പോൾ പോവായിരുന്നു.
കരിമ്പിന്റെ ഫോട്ടോ കിട്ടിയോ?
ആ, എല്ലാറ്റിൻ്റെയും കിട്ടി.
കാണുന്നുണ്ടോ?
ആ, എല്ലാറ്റിൻ്റെയും കിട്ടി.
വീട്
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ Estate എന്ന് പറയുമ്പം ഈ സ്ഥലത്തിൻ്റെ പേര്
ആ
അച്ചൻകോവിൽ പ്രിയ Estate.
അച്ചൻകോവിൽ. അച്ചൻകോവിൽ പ്രിയ Estate എന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമായ ഒരു എസ്റ്റേറ്റാണ്. കണ്ട, ഇത് കാണുമ്പം തന്നെ അറിയാം, ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന മലകളും ഒക്കെ ഉള്ള ഈ എസ്റ്റേറ്റ് അതിന് നടയിൽ
മലയുടെ നടുക്ക്, നിബിഡ വനത്തിന്റെ നടുക്കുള്ള ഒറ്റപ്പെട്ട
അതെ അതെ, ആന തന്നെയുള്ള ഇടവ ആന ഒന്നും ചെയ്തില്ല.
ആണ് നല്ല കുത്തനെ ആന. ആ ചേട്ടൻ പറയുന്നത് ആദ്യം ശ്രദ്ധിക്കാം.
ആന, കടവ,
ആ ചേട്ടാ, എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ?
ആനയുണ്ട്, പുലിയുണ്ട്, കടവയുണ്ട്.
ആനയുണ്ട്. ആ ആ
കടവ 3 ബസ്സിനൊക്കെ തള്ളിയത്.
കടുവ ഉണ്ട്.
ആ താഴെ ഇവിടെ ഇല്ല, താഴോട്ടി.
അതാ പൊന്നു കൊച്ചു പറഞ്ഞ് ഞാൻ വിചാരിച്ച് വെറുതെ ആയിരിക്കും.
ഇല്ല, സത്യവാ സത്യവാ.
ആ, കടുവ സൂക്ഷിക്കണം കേട്ടാ,
ഞങ്ങൾ മോളാളി പറഞ്ഞില്ല.
കയറിയുന്ന കാര്യങ്ങൾ
കടുവ സൂക്ഷിക്കണം.
ആ അങ്ങനെ മോളാളി നോക്കുന്നില്ല.
പുലിയാണെങ്കിൽ അത് ഒഴിഞ്ഞു പോകും, കടുവ പോകില്ല, അത് ഇങ്ങോട്ട് വരും.
ആ പോത്തില്ല, നേരെ വന്ന് ആ ചെറുക്ക ഉടമസ്ഥൻ വെളുത്തമ്മയാ ചാടി പോയത്.
ആ ഓ, എന്തോ ഒരു ഭാഗ്യമുണ്ട്.
അന്നാ പറയുന്നത്. ആ കാരണം ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ആര് പറയാനുണ്ട് ഇവിടെ?
പിന്നെ ചേച്ചി അത് കൊണ്ട് ഇത് അവർക്ക് തൊഴിൽ പ്രശ്നം കാരണം മുതലാളിമാർ ഇട്ടെറിഞ്ഞ് പോയപ്പോൾ നിങ്ങൾ ധൈര്യപൂർവ്വം ഇത് നിങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു?
ആ ആ അപ്പാ ആ
ഏറ്റെടുത്ത് നടത്തുന്നതായിട്ടില്ല. ഞങ്ങളിവിടെ കിടക്കുന്നതേ ഉള്ളൂ.
കിടക്കുന്നേ ഉള്ളൂ.
ഉള്ളൂ.
യാതൊരു ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഞങ്ങൾക്ക് ഇപ്പം തൊഴിൽ പണിയുണ്ട്, 100 ദിവസം പണിയുണ്ട്, അത് കിട്ടുന്നില്ല.
മോലാളി ഇടയ്ക്ക് വരും, 10 ജോലി കൊടുക്കും, ഉള്ള പൈസ കൊടുക്കും, ജോലി തരാന്ന് പറയും, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയും.
ആ
ഇതുവരെ അതിനുള്ളൊരു തീരുമാനമല്ല. ഇതാ ഇരിക്കുന്ന തൊഴിലാളികളുടെ ഫോട്ടോ എടുത്ത് എന്റെ വീട്
അതെ,
തൊഴിലാളികളാണ് ഇരിക്കുന്നത്.
സുഖമില്ലാതെ കിടന്ന ഒരു വ്യക്തിയാണ്.
സുഖമില്ലാതിരിക്കുന്ന ആള്.
ഒരുപാട് പേരും രോഗികളാണ്.
സുഖമായി കിടക്കാൻ വീണ് ആ
ആ
അതുകൊണ്ട് പോന്ന്
തലമുട്ടി പൊട്ടി
ആ
ചിന്നപ്പിള്ള എങ്ങോട്ട് നിന്നില്ലേ?
ആ ചേച്ചി അങ്ങോട്ട് പോയി.
അല്ലേ വരവ്.
അതിന് സുഖമില്ലാത്തതാ.
അത്രയും സുഖമില്ലാതെ കിടക്കുന്നു.
ആ
പിന്നെ
കളക്ടർ വരെ വന്ന് കണ്ടുപോയ ഒരിടമാണ്.
പോയാ കളക്ടർ വന്ന് കണ്ടു പോയാ.
ഈ ജീവിത പ്രശ്നം നമ്മുടെ ഭരണാധികാരികൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് നോക്കേണ്ടത്.
അതെ
എലക്ഷൻ കഴിഞ്ഞിട്ടായിട്ട് ആരുമില്ലല്ലോ,
അവർക്കൊന്നും സമയമില്ല. ഇനി അടുത്ത എലക്ഷൻ ആകുമ്പോൾ അവർ
സാറേ
എല്ലാരും വരും.
ചിരിച്ചുകൊണ്ട് വരും.
സാറേ, ഇത് ഞങ്ങൾക്ക് ഗവൺമെന്റ് ഏറ്റെടുത്ത് ഈ തൊഴിലാളി ഇറക്കി വിടണം. ഞങ്ങൾക്ക് തന്ന് കിട്ടിട്ട് ഞങ്ങളെ ഇറക്കി വിടണം.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതേ ഉള്ളു സാറേ.
സർക്കാർ ഏറ്റെടുത്ത് ഞങ്ങളുടെ പൈസ
ആ
ഈ
പ്രാടമുണ്ടോ ഒന്നുമില്ല.
ആ
തൊഴിലാളികൾ, പ്രത്യേകിച്ചും തൊഴിലാളികൾ കഷ്ടപ്പെട്ട് ഇത് ജീവിക്കുമ്പം അവരെ കാര്യം നോക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജനപ്രതിനിധികളും ഗവൺമെൻറ്റും ഒക്കെ? അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും കണ്ടെത്തണം. ദാ ചില കാഴ്ചകൾ കൂടി കാണിച്ചു തരാം.
വീടുകളും
ആ വാ
ആ, ചില കാഴ്ചകളും കൂടി നമ്മൾ അത്യാവശ്യം കാണേണ്ടതാണ്.
അതെ
കണ്ട, ഇത് കമ്പനിയാണ് അല്ലേ ചേട്ടാ?
ആ
ആ കമ്പനി, വീടുകൾ, ലായങ്ങൾ അല്ലേ, മനുഷ്യൻ താമസിക്കുന്ന ലായങ്ങൾ.
ഓടാ ഓടിച്ച് നടക്കുന്നു. കൊല്ലം കലക്ടറിലേക്ക് വന്നതാ.
ആ എത്ര ഗതികെട്ട അവസ്ഥയിലാണ് എന്ന് നോക്കുക.
ആ, കൊല്ലം കലക്ടറിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഒരു
ഇവർക്ക് വെള്ളമില്ല, വെളിച്ചമില്ല. ഇനി ഇതെല്ലാം വെളിച്ചമുണ്ട് അല്ലേ?
വെളിച്ചമുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
വെളിച്ചം ഭാഗ്യത്തിനുണ്ട്.
അത് കനകകുമാർക്ക് തന്നതാ അങ്ങേക്ക്.
ആ വെള്ളമില്ല, വെള്ളമില്ല. ഈ മലയുടെ മുകളിൽ വെള്ളത്തിന് ചില ബുദ്ധിമുട്ടുകൾ ആണ് ഉള്ളത്.
വെള്ളം മാത്രം ഇല്ല ഞങ്ങൾക്ക്.
ഉണ്ട്.
ഈ കനകകുമാർ മന്ത്രി ഞങ്ങൾക്ക് തന്ന ഈ ഇത് ഈ കണക്ഷൻ.
കണക്ഷൻ. ആ ഇനി ഇതെല്ലാം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെ ശല്യം, ശല്യം.
ആ ആ ശല്യം.
ഇതിനൊന്നും ഒരു പരിഹാരവുമില്ല.
ഒന്ന് തിന്നണ്ട, വെച്ച് തിന്നണ്ട.
സാറ് നമ്മളെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് രാജേഷ് സാറ്.
ആ
സാറ് ഇത് നോക്കുന്നു. അല്ല, അത് കുഴപ്പമില്ല. പിന്നെ കാര്യങ്ങൾ പറയുന്നതിന് പ്രശ്നമില്ല. കൊച്ച് അതിനകത്ത് പോയിരിക്കുകയാണ്.
ആ,
പിന്നെ ഇവിടെ നല്ല കയറ്റങ്ങളും ഇറക്കങ്ങളുമാണ്. നമ്മൾ വണ്ടി സാറിന് നല്ല പേടി, ഇത് ഓട്ടോമാറ്റിക്കാണ്, കൺട്രോളിൽ വരും എന്നുള്ളത് സാറ് വിചാരിക്കുന്നു. അങ്ങനെ സാറിന് പേടി. കൊച്ച് അത് കേട്ട് ഭയങ്കര പേടി. ആ ഓടണ് കൊച്ച് എന്നെ ശാസിക്കുക പോലും ചെയ്ത്, അങ്കളെ വണ്ടി നിർത്തി മര്യാദയ്ക്ക് ഓടിച്ചോ, വല്ലതും പറ്റാതിരിക്കണമെങ്കിൽ. അപ്പം ആ പട്ടിക്കുട്ടിയെ പൊന്നു നോട്ടം ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിനെ കൊണ്ടേ പോവുള്ളൂ കേട്ടാ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ചിലപ്പോൾ കടിക്കും ചിലപ്പോൾ.
ഇല്ല, ഞാൻ പഠിക്കുന്നില്ല.
ആ മക്കളെ, നിന്റെ അഭിപ്രായം എന്താണ്?
എന്തോ ചെയ്യാൻ
ആ ചേച്ചി എന്ത് പറയുന്നു? ആ അതൊക്കെ തന്നെ നമ്മളെ ബുദ്ധിമുട്ടുകൾ.
ഗവൺമെന്റുകാർ പറയാനോ എല്ലാ ജനങ്ങളും
വളരെ
എന്തിയാ മൈനിയോ?
ശോചനീയമായ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. കണ്ട, ഇതാണ്. അകത്തോട്ട് വരട്ടാ ചേച്ചി, അകത്തോട്ട് വരാമോ? അകത്തേക്ക് വരാമോ എന്ന്? ആ കണ്ട, അങ്ങനെ അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ജനപ്രതിനിധികളും എല്ലാവരും മനസ്സിലാക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അതല്ലാതെ കണ്ട് നമുക്ക് വേറെ ഒരു ഉദ്ദേശവുമില്ല. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം അവർക്ക്. ആ വരുന്ന പട്ടിക്കുട്ടിയെ കണ്ടതിൻ്റെ സന്തോഷമാണ് ആ കാണിക്കുന്നത്. പട്ടിക്കുട്ടി, മയിൽ, ഇങ്ങനെയുള്ള ജീവജാലങ്ങളെയാണ് കൊച്ചിനിഷ്ടം. ആ
അവിടുന്ന് വണ്ടി പെണ്ണ് വെക്കില്ല, അവിടുന്ന് വണ്ടി കട്ടി പിടിച്ചോളണം.
നീ ഒരു പേരിട്.
500 പേര്. ആ.
ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇപ്പോൾ നിൽക്കുന്നത് തെന്മലയിലെ ഡിയർ പാർക്കിലാണ്. അപ്പോൾ ഡിയർ പാർക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തെന്മല പുനലൂർ റൂട്ടിലാണ് ഈ പറഞ്ഞ ഡിയർ പാർക്ക്. 50 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. അപ്പോൾ ഇവിടെ വരുന്ന സ്ഥിതിക്ക് ഇതും കൂടി കാണുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് അതുകൂടി ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പുറകെ പങ്കുവയ്ക്കുന്നതാണ്. ഓക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഡിയർ പാർക്കിലെ ആദ്യത്തെ കാഴ്ച ഇതാണ്. ഏറ്റവും വലിയ മാൻവർഗം മ്ലാവ് എന്ന് പറയും. അവറ്റകളെയാണ് ഈ കാണുന്നത്. ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. മാൻവർഗത്തിലെ ഏറ്റവും മനോഹര ജീവിയെയാണ് ഈ കാണുന്നത്, പുള്ളിമാൻ. പുള്ളിമാൻ. പുള്ളിമാൻ വളരെ സമാധാനത്തോടു കൂടി നിൽക്കുകയാണ്. പുള്ളിക്കാരനങ്ങനെ ടെൻഷനും പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും അപകടം ഒന്നും പുള്ളി മണക്കുന്നില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നിൽക്കുകയാണ് നമ്മുടെ പുള്ളിമാൻ. ഇനി ക്ലോസപ്പിൽ കാണണം എന്നുണ്ടെങ്കിൽ ഓക്കെ, അതാണ് പുള്ളിമാൻ. ഹലോ, നമസ്കാരം സുഹൃത്തെ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അപ്പോൾ സുഹൃത്ത് ഉച്ച സമയമാണ്, നല്ല മൂഡിലല്ലാത്ത. നോക്കുന്നു നോക്കുന്നു, പിന്നല്ല. നമ്മളങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പും കുറവുള്ള ആളല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പുള്ളിമാൻ അവിടെ നിലകൊള്ളുകയാണ്. ഓക്കേ. വലയ്ക്ക് ഉള്ളിലൂടെ കാണുന്ന ചങ്ങാതിമാർ.
അതാ വരുന്നു. ഓക്കെ, ഹലോ, കണ്ടാ പാവം, അതിനൊന്നും തിന്നാൻ കിട്ടണില്ല. ഉണക്ക പുല്ല് മാത്രമേ ഒന്നും ചെയ്യുന്നില്ല. അതിന് വിശക്കണത് എന്ന സംഭവം. അപ്പോൾ സുഹൃത്തുക്കളെ, അതാണ് മാൻ പാർക്ക് അല്ലെങ്കിൽ ഡിയർ പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് മാനുകളെ, മ്ലാവുകളെ, പുള്ളിമാനെയൊക്കെ കാണാം. അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ വലിയ ഒരു ഗംഭീര സൂ എന്നൊന്നും പറയാൻ വേണ്ടിയില്ല. 50 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ ഇത് കണ്ടിട്ട് പോവാം. പിന്നെ തണലാണ്, വൃക്ഷങ്ങളുടെ തണലിൽ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിക്കാം. ഇങ്ങനെയൊക്കെയുള്ള മെച്ചങ്ങൾ തന്നെ ഉള്ളൂ കാര്യമായിട്ട്. തിരിച്ച് എൻട്രൻസിലേക്ക് ചെന്നെത്തുന്ന വഴിയാണിത്. ഓക്കെ, ബാക്കി വിശേഷങ്ങളുമായി പിന്നാലെ വരുന്നതാണ്. Okay, bye.